നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വയസ്സ് നാൽപ്പതിനോടടുത്തെങ്കിലും ഇപ്പോഴും ഒരു അംഗത്തിന് ബാല്യം ബാക്കിയുണ്ട് Thiago Silva ക്ക്. Thiago Silva ഇപ്പോൾ തന്റെ ബ്രസീലിയൻ ക്ലബായ ഫ്ലുമിനൻസിലേക്ക് മടങ്ങിയെത്തിയിട്ട് രണ്ട് മത്സരങ്ങളാണ് കളിച്ചത്. രണ്ടും ക്ലബ്ബ് ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കുന്നു. ഇതിന് പ്രത്യേകതയുണ്ട്, പ്രാധാന്യമുണ്ട്. കാരണം അതിനു മുമ്പുള്ള പതിനാറ് മത്സരങ്ങൾ ബ്രസീലിയറോ സിരിയയിൽ ഒറ്റ ക്ലീൻ ഷീറ്റ് പോലും സ്വന്തമാക്കാൻ കഴിയാതിരുന്ന അതേ Fluminens ആണ് Thiago Silva യുടെ സാന്നിധ്യത്തിൽ തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കുന്നത്. രണ്ട് മത്സരങ്ങളും അവർ വിജയിച്ച് കയറുകയും ചെയ്തു. കഴിഞ്ഞ തിങ്കളാഴ്ച കുയാബക്കെതിരെയുള്ള മത്സരത്തിലാണ് അദ്ദേഹം തിരികെ വന്നിട്ടുള്ള ഡെബ്യൂ നടത്തിയത്. ഏകപക്ഷീയമായ ഒരു ഗോളിന് അന്ന് Fluminens വിജയിച്ചു. ഇപ്പോൾ ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിൽ പാൽമിറാസിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ വിജയിച്ച് കയറുകയും ചെയ്തിരിക്കുന്നു. ഒരിക്കൽ കൂടി അവർ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയിരിക്കുന്നു എന്നർത്ഥം. ഫ്ലുമിനൻസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അത്ര മികച്ച രൂപത്തിലായിരുന്നില്ല കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബ്രസീലിയൻ ലീഗിൽ പത്തൊമ്പതാം സ്ഥാനത്താണ്. ഇരുപത് ടീമുകൾ കളിക്കുന്ന ലീഗിൽ പത്തൊമ്പതാം സ്ഥാനത്താണ് അവർ. പതിനെട്ട് കളികൾ കഴിയുമ്പോൾ അവർക്ക് മൂന്ന് വിജയങ്ങളും അഞ്ച് സമനിലകളും പത്ത് തോൽവികളുമാണ് ആകെ നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. പതിനാല് പോയിന്റുകൾ മാത്രമാണ് ടീമിലുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പരാജയത്തിന്റെ പടുകുഴിയിലാണ്. അവിടെയാണ് Thiago Silva യുടെ വരവ് അവർക്ക് ചില പ്രതീക്ഷകൾ സമ്മാനിക്കുന്നത്. Thiago Silva തന്നെ ഇപ്പോൾ ആരാധകരോട് ഇതുമായി ബന്ധപ്പെട്ട് സംവദിച്ചിട്ടുണ്ട്. മാറക്കാനയിലെ വിജയം തീർച്ചയായിട്ടും ഇതൊരു ഇമ്പോർട്ടൻ്റ് റിസൾട്ടാണ്, നമുക്ക് മുന്നോട്ട് പോകാം, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാ ആരാധകർക്കും നന്ദി പറയുകയാണ്, കൂടുതൽ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകാം എന്ന് അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കുകയും ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.